തിരുവനന്തപുരം ജില്ലയിലെ വിഴിഞ്ഞത്തിനടുത്ത് പുളിങ്കുടിയിൽ കടൽ തീരത്തിനടുത്ത് സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ ഹൈന്ദവ ക്ഷേത്രമാണ് ആഴിമല ശിവക്ഷേത്രം. ക്ഷേത്രത്തിൻ്റെ വാസ്തുശൈലി തമിഴ്നാട്ടിലെ ക്ഷേത്രങ്ങളോട് വളരെ സാമ്യമുള്ളതാണ്. 58 അടി ഉയരമുള്ള ശ്രീ പരമേശ്വരൻ്റെ ഗംഗാധരേശ്വര രൂപമാണ് ക്ഷേത്രത്തിലെ പ്രധാന ആകർഷണം. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ ശിവപ്രതിമയാണിത്. ആഴിമല സ്വദേശിയായ PS Devadathan എന്ന ആളാണ് ശില്പി. ഗംഗാദേവിയെ ജടയിൽ നിന്നും മോചിപ്പിക്കുന്ന ചതുർഭുജങ്ങളോടുകൂടിയ ശിവനെയാണ് ശില്പം ചിത്രീകരിക്കുന്നത്. പ്രതിമ നിൽക്കുന്ന സ്ഥലത്ത് യോഗികൾ തപസ് ചെയ്തിരുന്നു എന്നാണ് ഐതിഹ്യം. ശ്രീനാരായണ ഗുരുവിൻ്റെ നിർദ്ദേശം അനുസരിച്ചാണ് ഇവിടെ ക്ഷേത്രം സ്ഥാപിക്കുന്നത്. ശിവപ്രധാനമായ ഞായർ, പാർവതി പ്രധാനമായ തിങ്കൾ, പ്രദോഷ ശനിയാഴ്ച, ജന്മനക്ഷത്ര ദിവസം, പൗർണമി, നവരാത്രി തുടങ്ങിയ ദിവസങ്ങൾ ദർശനത്തിന് പ്രധാനമാണ്. നിരവധി തീർത്ഥാടകരും സഞ്ചാരികളുമാണ് ആഴിമലയിൽ എത്തിച്ചേരുന്നത്. ജാതിമത ഭേദമന്യേ എല്ലാവർക്കും ഇവിടെ പ്രവേശനം അനുവദിച്ചിട്ടുണ്ട്. ശ്രീ മഹാദേവന്റെ അനുഗ്രഹത്താലും സ്വർഗീയതയുടെ അതുല്യ ശോഭയോടെ ഈ പുണ്യസ്ഥലം ആനന്ദപൂർണമായ ഭക്തിയുടെ കേന്ദ്രമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.